മഴ വീണ്ടും കനത്തതോടെ ദേശീയപാത എൺപത്തിയഞ്ചിൽ മരം വീഴ്ചയും മണ്ണിടിച്ചിൽ ഭീഷണിയും രൂക്ഷം നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതോടെയാണ് നീര്യമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടത് മണ്ണ് നീക്കിയ ഭാഗത്ത് മൺത്തിട്ടയ്ക്ക് മുകളിൽ ആശങ്കയോടെ കഴിയുന്ന നിരവധി കുടുംബങ്ങളുണ്ട് നീര്യമംഗലം വനമേഖലയിലടക്കം നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങളും ധാരാളമാണ് ഇത്തവണ മഴക്കാലം ആരംഭിച്ച ശേഷം ഏറ്റവുമധികം മരങ്ങൾ നിലം പതിച്ചതും മണ്ണിടിച്ചിൽ ഉണ്ടായതുമായ ഇടങ്ങളിൽ ഒന്നാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നീരിമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം മഴക്കാലം ആരംഭിച്ചതോടെ ഭീതിയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കി ഇടങ്ങളിൽ മഴയ്ക്ക് മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും ഓടയുടെ നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി നാട്ടുകാർ പറയുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മഴക്കാലമായപ്പോഴേക്കും ഏതാണ്ട് നിലച്ച രീതിയിലാണ് നേര്മംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖല എന്ന അവകാശപ്പെടുന്ന കോടതി തന്നെ സ്റ്റേ കൊടുത്തിരിക്കുന്നതിന്റെ വെളിച്ചത്തിലാണോ എന്നറിയില്ല കമ്പനി മൂന്നാറ് വരെയുള്ള പണികളിൽ മെല്ലെപ്പോക്ക് നയവും പലയിടങ്ങളിലും നിർത്തിയിട്ടിരിക്കുകയാണ് നിലവിൽ റോഡിൻ്റെ ഭാഗത്തുള്ള നിരവധിയായ വീടുകൾ എപ്പോഴാണ് താഴെ വരുന്നത് എന്ന് അറിയാത്ത അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ കട്ടിങ്ങിൻ്റെ താഴെ പലയിടങ്ങളിലും ജനങ്ങൾ വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് സർക്കാരിതിലിടപെടുന്നില്ല എൻ എച്ച് എ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടെ ജനങ്ങളുടെ അവസ്ഥ എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായ ഒരു സ്ഥിതിയിലാണ് കടന്നു പോകുന്നത് എൻ എച്ചിനെ സംബന്ധിച്ചിടത്തോളം എൻ എച്ച് വളരണം എൻ എച്ച് വികസിക്കണം ഇത് ആവശ്യമാണ് പക്ഷേ അത് ജനങ്ങളുടെ മൗലികമായ എല്ലാ അവകാശങ്ങളിലും എല്ലാം ലംഘിച്ചുകൊണ്ട് എല്ലാ മേഖലകളെയും തകർത്തുകൊണ്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത് കമ്പനി കാണിക്കുന്ന ഈ അലംഭാവം നിർത്തുന്നതിനും പണികൾ എത്രയും പെട്ടെന്ന് പുനരാരംഭിച്ച് വീടുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിനും ഗവൺമെന്റും കമ്പനിയും ദേശീയപാത അധികൃതരും എനിക്ക് പറയുവാനുള്ളത് മണ്ണ് നീക്കിയ പലയിടങ്ങളിലും ഭീമാകാരമായ തിട്ട രൂപം കൊണ്ടു അവയുടെ മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി മൂലം ചിലർ മറ്റിടങ്ങളിലേക്ക് താമസം മാറിയതായും നാട്ടുകാർ പറഞ്ഞു പണി ഭയങ്കര അപകട ഭീഷണിയാണ് വളവിൽ ഇപ്പോൾ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടി കഴിക്കലും ആണ് ഇവിടെ തീരെ വീതിയില്ലാതെ ആണ് പോകുന്നത് ഇത് എത്രയും വേഗം പരിഹരിക്കേണ്ടതാണ് അവിടെ ആണെങ്കിലും കുറേ മണ്ണിട്ട് ഫില്ല് ചെയ്ത് തീർന്നിട്ടില്ല അങ്ങനെ ഓരോ വീടിൻ്റെയും അവസ്ഥകൾ വളരെ ദയനീയമാണ് ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം താമസിക്കാതെ ഉണ്ടാവണം ഈ മ ആയതുകൊണ്ട് വളരെ ശോചനീയമാണ് ആൾക്കാർക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലാണ് നേരിയമംഗലം വനമേഖലയിൽ മണ്ണ് നീക്കിയ ഇടങ്ങളിൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം വലിയ മരങ്ങൾ നിൽപ്പുണ്ട് മൂന്നാർ വരെ ഇതാണ് അവസ്ഥ മണ്ണിട്ട് നികുത്തി ഓടുകളും കലുങ്കുകളും അടഞ്ഞതോടെ മഴവെള്ളം കൃഷിയിടങ്ങളിലൂടെ നിരന്നൊഴുകുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട് മണ്ണ് നീക്കിയ ഇടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാകാൻ വൈകുന്നതു മൂലം ദേശീയപാത തന്നെ ചിലയിടങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട് ശക്തമായ മഴ തുടർന്നാൽ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് വാഹനയാത്രികര് ദേശീയപാത എൺപത്തിയഞ്ചിലൂടെ കടന്നുപോകുന്നത്